നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ വന നിയമം മാണി കേരളക്ക് ലോട്ടറി അടിച്ചു. അണ്ടി കളഞ്ഞ അണ്ണാൻമാരായി ജോസഫ് കേരളക്കാർ. കേരളത്തിലെ പ്രബലമായ രണ്ട് കേരള കോൺഗ്രസ് പാർട്ടികളാണ് മാണി വിഭാഗം കേരള കോൺഗ്രസും ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസും. കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവായ സാക്ഷാൽ കെ എം മാണിയുടെ മകൻ ചെയർമാനായി പ്രവർത്തിക്കുന്ന ഒരു കേരള കോൺഗ്രസും മാണിയോടൊപ്പം കേരള കോൺഗ്രസ് രൂപീകരണ ഘട്ടത്തിൽ ഉണ്ടായിരുന്ന പി ജെ ജോസഫ് നയിക്കുന്ന ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസുകളും ഒരിക്കലും ഒരുമിച്ച് പോകുന്ന കൂട്ടരല്ല. മാണി കേരള കോൺഗ്രസുകാർ ഇടതു മുന്നണിക്ക് ഒപ്പം നിൽക്കുമ്പോൾ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസുകാർ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിനകത്താണ്. ഇടതുമുന്നണി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പുകൾ ഉയരുകയും നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തോൽവി ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഇടതുമുന്നണിയോട് വിട പറയാൻ ആലോചിച്ച കൂട്ടരാണ് മാണി കേരള കോൺഗ്രസുകാർ. ഇത് മാത്രമായിരുന്നില്ല അവർക്ക് വിഷയമായിരുന്നത്. കേരള കോൺഗ്രസ് പാർട്ടികളുടെ അടിത്തറ എന്ന് പറയുന്നത് മലയോര കർഷകർ അടക്കമുള്ള കർഷക ജനത എന്നതാണ്. ഇതിൽ മലയോര മേഖലയിലെ കർഷകർ സമീപകാലത്ത് വലിയ ദുരിതത്തിൽ അകപ്പെടുകയുണ്ടായി. കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ കർഷകരെ ആക്രമിക്കുന്നതും ആക്രമണങ്ങളിൽ കർഷകർ കൊലപ്പെടുന്നതുമായ സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടു. ജീവഹാനി മാത്രമല്ല, കൂട്ടത്തോടെ കാട് വിട്ടുവരുന്ന വന്യജീവികൾ കർഷകരുടെ കൃഷിയെല്ലാം നശിപ്പിക്കുന്ന സംഭവങ്ങളും ആവർത്തിക്കപ്പെട്ടു. സർക്കാരിന്റെ നിയമപരമായും മറ്റുമുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് കർഷകർ ഒന്നടങ്കം പറഞ്ഞപ്പോഴും ഒരു പരിഹാരത്തിനും വഴിയുണ്ടായില്ല. ഇതിന് കാരണമായി സർക്കാരും വനം വകുപ്പ് മന്ത്രിയും പറഞ്ഞത് കേന്ദ്ര നിയമത്തിലെ തടസ്സങ്ങളായിരുന്നു. കണ്ണൂർ, വയനാട്, കാസർഗോഡ്, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ മലയോര ജില്ലകളിലാണ് കർഷകർ വന്യജീവി ആക്രമണങ്ങളിൽ ദുരിതത്തിൽ അകപ്പെട്ടത്. വന്യജീവി ആക്രമണങ്ങൾ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് നടപടി ഉണ്ടായില്ല എങ്കിൽ മുന്നണി വിടുക എന്നതുപോലും ആലോചിക്കേണ്ടി വരുമെന്ന് മാണി കേരള വിഭാഗത്തിന്റെ ചെയർമാൻ ജോസ് കെ മാണി ഇടതുമുന്നണി യോഗത്തിൽ പറയുകയുണ്ടായി. മാത്രവുമല്ല, ഈ വിഷയത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് നേരിട്ട് കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുൻപ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നടക്കുന്നത് അറിയാവുന്ന ഇടതുമുന്നണി നേതൃത്വം മാണി കേരള കോൺഗ്രസിന്റെ ആവശ്യം ഗൗരവമായി എടുക്കുകയും ഇപ്പോൾ കേന്ദ്രത്തിന്റെ വനനിയമ ഭേദഗതി ചെയ്യുന്നതിന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വന്യജീവി സംരക്ഷണ നിയമമാണ് കേരളത്തിലെ വന്യജീവി ആക്രമണം തടയുന്നതിന് ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര വലിയ ആക്രമണം ഉണ്ടായാലും, ആക്രമണത്തിൽ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായാലും വന്യജീവികളെ തൊടാൻ പാടില്ല എന്ന രീതിയിലുള്ള കേന്ദ്ര നിയമമാണ് നിലവിലുള്ളത്.
സംസ്ഥാനത്തിന് ബാധകരമായ പുതിയ നിയമം കൊണ്ടുവരുന്നതിനുള്ള ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന് കഴിഞ്ഞ ദിവസം പ്രത്യേകമായി ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയുണ്ടായി. ഈ നിയമം വഴി മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് കാട് വിട്ടിറങ്ങുന്ന വന്യജീവികളെ കൊല ചെയ്യുന്നതിനുള്ള അനുമതി നൽകുക എന്നതാണ്. ഇതോടുകൂടി കേരളത്തിലെ മലയോര ജില്ലകളിൽ കഴിയുന്ന കർഷകർ അടക്കമുള്ള ജനങ്ങൾക്ക് ഏറെക്കാലമായി ഉണ്ടായിരുന്ന ഭീതിയും അസ്വസ്ഥതയും പരിഹരിക്കപ്പെടും എന്നതാണ് വസ്തുത. മലയോര ജില്ലകളിൽ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായാൽ ജീവികളെ വെടിവെച്ചു കൊല്ലുന്നതിന് പുതിയ നിയമപ്രകാരം വഴി തെളിയും. ഇത്തരത്തിൽ ഒരു നിയമ ഭേദഗതിക്ക് സംസ്ഥാന സർക്കാരും ഇടതുമുന്നണിയും വനം വകുപ്പും തയ്യാറായത് മാണി കേരള കോൺഗ്രസിന്റെയും പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിയുടെയും ശക്തവും നിരന്തരവുമായ ഇടപെടൽ വഴിയാണ് എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഈ വിവരം തുറന്നു പറഞ്ഞതോടുകൂടി കർഷക ജനങ്ങൾക്കിടയിൽ മാണി കേരള കോൺഗ്രസിന് നഷ്ടപ്പെട്ട സ്വീകാര്യതയും അംഗീകാരവും തിരികെ കിട്ടുകയാണ്. ഇത്തരമൊരു നീക്കം നടക്കുന്നതിന്റെ തിരിച്ചടി മുഴുവൻ ചെന്ന് കൊള്ളുന്നത് പി ജെ ജോസഫ് നയിക്കുന്ന ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെ ശിരസിലാണ്. ഇപ്പോൾ യു ഡി എഫിൽ ഘടകകക്ഷിയായി നിൽക്കുന്ന ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർ വലിയ അമർഷത്തോടെ നിലനിൽക്കുകയാണ്. യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലഹങ്ങളും നേതാക്കന്മാർ തമ്മിലുള്ള കടിപിടിയും മുന്നണിയുടെ മുന്നോട്ടുള്ള പോക്കിന് തടസ്സമുണ്ടാക്കുന്നു എന്ന് ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് നേതാക്കൾ പറയാൻ തുടങ്ങിയിട്ട് ഏറെ കാലമായി. കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കാത്ത സാഹചര്യത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ മുന്നണിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യം പാർട്ടി ചെയർമാൻ ജോസഫും സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം പോലും ചേരുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് വനനിയമ ഭേദഗതി നടപ്പിലാക്കുന്നതിനും മലയോര മേഖലയിലെ കർഷകരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് വന്യജീവികളെ വെടിവെച്ചു കൊല്ലാൻ അനുവദിക്കുന്ന നിയമം നടപ്പിൽ വരുത്തുന്നതിനും സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ പിണറായി സർക്കാർ നിയമ ഭേദഗതിക്ക് തയ്യാറാകുന്നത് മാണി കേരള കോൺഗ്രസിന്റെ ആവശ്യം പരിഹരിച്ചാണ് എന്ന ധാരണ കർഷകർക്കിടയിൽ വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർഷക ജനത ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിനോട് അകലാനുള്ള സാധ്യതയും പാർട്ടി നേതാക്കൾ തള്ളിക്കളയുന്നില്ല. വനനിയമ ഭേദഗതി ഇടതു സർക്കാർ കൊണ്ടുവന്നതോടുകൂടി അതിന്റെ ക്രെഡിറ്റ് ലഭിച്ചിരിക്കുന്നത് മാണി കേരള കോൺഗ്രസ് പാർട്ടിക്കാണ്. മലയോര കർഷകരിൽ ഭൂരിഭാഗവും ക്രിസ്തുമത വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പൊതുവിൽ ബാധിച്ച ദുരിതത്തിന് സർക്കാർ പരിഹാരം കണ്ടെത്തുന്നതിനാൽ ഇതിനെല്ലാം ശ്രമവും നടത്തിയ ജോസ് കെ മാണിക്ക് പിന്തുണയുമായി ബിഷപ്പുമാരടക്കമുള്ള മതമേധാവികളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതും ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറും. യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുള്ള കലഹങ്ങൾ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തെ തകർക്കുമെന്നും ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ വിശ്വസിക്കുന്നുണ്ട്.
ഏതായാലും സർക്കാരിന്റെ വനനിയമ ഭേദഗതി കേരള രാഷ്ട്രീയത്തിലെ പ്രബല പാർട്ടികളായ രണ്ടു കേരള കോൺഗ്രസുകളിൽ ഒന്നായ മാണി കേരള കോൺഗ്രസിന് വലിയ ആഘോഷത്തിന് അവസരം നൽകുകയും ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന് നിരാശയുടെ തകർച്ച ഉണ്ടാക്കുകയും ചെയ്യും എന്നതാണ് ഈ നിയമ ഭേദഗതിയുടെ അവസാന ഫലം. നന്ദി, നമസ്കാരം.